ഇന്നത്തെ വീഡിയോ കുറച്ച് ലേറ്റായിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. കാരണം ഇന്നലെ ബറാത്തായിരുന്നു. അപ്പോൾ ബറാത്തിൻ്റെ പിറ്റേ ദിവസം സുന്നത്ത് നോമ്പല്ലേ. അപ്പോൾ ആ നോമ്പിൻ്റെ നോമ്പ് തുറ വിശേഷങ്ങൾ, സിമ്പിളായിട്ടുള്ളൊരു നോമ്പ് തുറയും അതുപോലെ തന്നെ നോമ്പ് തുറന്നാൽ നമുക്ക് ക്ഷീണവും കൊയ്ക്കമൊന്നും ഇല്ലാണ്ട് നമുക്ക് പാചകം ചെയ്യാനും നല്ല നിസ്കരിക്കാനും ഒക്കെ നമുക്ക് പറ്റും കേട്ടോ. ഈ രീതിയിലൊക്കെ നമ്മൾ ചെയ്യുകയാണെങ്കിൽ നോമ്പിനും ഈ ഒരു കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഒരുപാട് ക്ഷീണവും തളർച്ചയൊക്കെ തോന്നിയിട്ട് നമ്മൾ പല നിസ്കാരങ്ങളും നമുക്ക് കളായിട്ട് പോവാറുണ്ട്. ഞാനൊരു വലിയൊരു അറിവുള്ള ആളായിട്ട് ഒരു ഉപദേശിയായിട്ട് പറയില്ല, പക്ഷേ എനിക്കറിയുന്ന കുറച്ച് കാര്യങ്ങളൊക്കെ ഞാൻ ഈ വീഡിയോയിൽ പറയുന്നുണ്ട്. വീഡിയോ നിങ്ങൾ മുഴുവനായിട്ട് കാണാം കേട്ടോ. അപ്പോൾ ഞാനിത് ആദ്യം തന്നെ അടുക്കളയിലേക്ക് വന്നിട്ട് ഒരു 3 മണി സമയത്താണ് ഞാൻ അടുക്കളയിലേക്ക് പകൽ വന്നിട്ടുണ്ടായിരുന്നത്. എല്ലാവർക്കും നോമ്പായിരുന്നു കേട്ടോ ഇന്ന്. അങ്ങനെ ദാ ദോശയാണ് കേട്ടോ ഉണ്ടാക്കിയെടുക്കുന്നത്. നമ്മൾ നോമ്പ് തുറന്നാൽ നല്ല വെള്ളവും ജ്യൂസും ഒക്കെ കുടിച്ച് കഴിഞ്ഞാൽ പിന്നെ ഒരുപാട് വലിയ ഹെവി ആയിട്ടുള്ള ഫുഡൊന്നും കഴിക്കാനായിട്ട് പിന്നെ നമുക്ക് തോന്നില്ല. അപ്പോൾ ഏറ്റവും സിമ്പിളായിട്ടുള്ളത് ഈ ഒരു നീർദോശയാണ്. അപ്പം ഞാൻ ദോശ തന്നെയാണ് കേട്ടോ ഇന്ന് ഉണ്ടാക്കിയെടുക്കുന്നത്. ദോശയും ചിക്കൻ കറിയാണ്. അപ്പോൾ ചിക്കൻ കറി ഞാൻ ആദ്യം തന്നെ വേവിച്ചെടുത്തിട്ട് നമ്മുടെ മസാലയൊക്കെ ചേർത്തിട്ട് കറിയൊക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ദോശയ്ക്ക് ഏറ്റവും നല്ലത് കറി പോലെ ആക്കി എടുക്കുന്നതാണല്ലോ, ബീഫാണെങ്കിലും ചിക്കൻ കറി ആണെങ്കിലും. അപ്പോൾ ദോശ ഒരു തലക്ക് ചുട്ടെടുക്കുന്നുണ്ട്. പിന്നെ മക്കൾ സാൻഡ്വിച്ച് ഉണ്ടാക്കാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവർ ദോശയൊക്കെ ചുട്ട് കഴിഞ്ഞതിന് ശേഷം ഉമ്മച്ചി മാറിക്കോ ഞങ്ങൾ ഉണ്ടാക്കിക്കോളാം എന്നൊക്കെ പറഞ്ഞപ്പോൾ ഞാൻ ദോശയൊക്കെ ചുട്ട് കറിയും വെച്ച് കഴിഞ്ഞാൽ പിന്നെ അവർക്ക് ഉണ്ടാക്കാമല്ലോ. പിന്നെ ജ്യൂസൊക്കെ ഞാൻ നോമ്പ് തുറക്കുന്നതിൻ്റെ ഒരു 10 മിനിറ്റ് മുന്നേ എല്ലാം അരിഞ്ഞ് വെക്കും കേട്ടോ. മാങ്ങയാണെങ്കിൽ അതൊക്കെ റെഡിയാക്കി വെക്കും കേട്ടോ. എന്നിട്ടാണ് ജ്യൂസൊക്കെ അടിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമുക്ക് ഒരുപാട് ഹെവി ആയിട്ടുള്ള ഫുഡ് കഴിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് നോമ്പ് തുറന്നു കഴിഞ്ഞാൽ വല്ലാതെ ക്ഷീണമായിരിക്കും. പിന്നെ നമുക്ക് നിസ്കരിക്കാനോ ബാക്കിയുള്ള പണി ചെയ്യാനൊന്നും പറ്റില്ല. ഞാനിവിടെ നോമ്പ് തുറക്കാനാവുമ്പോഴേക്കും എല്ലാ ജോലികളും നോമ്പിനും അങ്ങനെ തന്നെയാണ് ചെയ്ത് വെക്കാറുണ്ട്. ചോറും കറിയും ഒക്കെ ആക്കി വെക്കും കേട്ടോ. ഈ ഫ്രൂട്ട്സ് ഉണ്ടാക്കിയിട്ട് ജ്യൂസാക്കിയിട്ട് കുടിക്കുകയാണെങ്കിലും അല്ലെങ്കിൽ ലൈമായിട്ടൊക്കെ കുടിക്കുകയാണെങ്കിലും നമുക്ക് വെള്ളമാണ് നമ്മൾ ധാരാളം നോമ്പ് തുറക്കുന്ന സമയത്ത് കുടിക്കേണ്ടത്. ഞാൻ ദോശയൊക്കെ ചുട്ടെടുത്തിട്ടുണ്ട്. ദോശ ഒരു കാസറോളിലേക്ക് മാറ്റുന്നുണ്ട് കേട്ടോ. അപ്പോൾ വെള്ളം ധാരാളം കുടിക്കുകയാണെങ്കിൽ തന്നെ നമുക്ക് ക്ഷീണം അറിയില്ല. നോമ്പ് തുറന്ന പാട് നമ്മൾ എണ്ണക്കടികൾ അങ്ങോട്ട് വാരി വലിച്ച് തിന്നാണ്ട് നമ്മൾ പിന്നെ വെള്ളം ഒന്നും കുടിക്കാതെ ഉണങ്ങി നിൽക്കുന്ന വയറല്ലേ, അങ്ങനെ ആകുമ്പോൾ തന്നെ പിന്നെ നമുക്ക് ഒന്നിനും കഴിയില്ല, പിന്നെ എവിടെയെങ്കിലും കിടന്നാൽ മതിയാവും. അപ്പോൾ അങ്ങനെയൊക്കെ ഉള്ള കാര്യങ്ങളൊക്കെ ഞാൻ പറയാറുണ്ട്, ഇവിടെ കുട്ടികളോടും പറഞ്ഞു കൊടുക്കാറുണ്ട് കേട്ടോ. ഇക്കയാണേലും പറയും വെള്ളം നല്ലോണം കുടിക്കുക. അപ്പോൾ ഇവർക്ക് ജ്യൂസൊക്കെ നിർബന്ധമാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഇന്നെന്തായാലും ഈ ഒരു സിമ്പിളായിട്ടുള്ള നോമ്പ് തുറക്ക് ജ്യൂസ് മാങ്ങാ ജ്യൂസ് ഉണ്ടാക്കിയെടുക്കുന്നുണ്ട്. ഇതും സിമ്പിളായിട്ടുള്ളൊരു മാങ്ങാ ജ്യൂസാണ്.
പിന്നെ നോമ്പ് തുറക്കുമ്പോഴുള്ള സ്നാക്സിനായിട്ട് മോളിത് ഉണ്ടാക്കിയെടുക്കുന്നുണ്ട്. ബ്രെഡ് വെച്ചിട്ട് അവൾക്കറിയുന്ന രീതിയിലൊരു ചെറിയൊരു സിമ്പിളായിട്ടുള്ള സാൻഡ്വിച്ച് ഉണ്ടാക്കിയെടുക്കുന്നുണ്ട് കേട്ടോ. ബ്രെഡ് വെച്ചിട്ട് ഒന്ന് ചൂടാക്കുന്നുണ്ട്. പിന്നെ ചീസ് സ്ലൈസ് ചെയ്തത് പീസാക്കിയിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു ബ്രെഡും കൂടി അതിൻ്റെ മേളിൽ വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് തിരിച്ചിട്ടിട്ട് ചൂടാക്കിയിട്ട് പിന്നെ അവരുണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്ന ആ കൂട്ടതിൻ്റെ ഉള്ളിലേക്ക് വെച്ചിട്ട് കഴിക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ കേബേജ് നന്നായിട്ട് മഞ്ഞപ്പൊടിയും ഉപ്പൊക്കെ ഇട്ടിട്ട് തിളച്ച വെള്ളത്തിൽ കഴുകിയെടുത്തിട്ട് അങ്ങനെയൊക്കെ ചെയ്തെടുക്കണം. ഈ ഒരു സാൻഡ്വിച്ചിൻ്റെ കൂട്ടിൽ കേബേജൊക്കെ ഉണ്ടാവുമല്ലോ. കേബേജ് ഇവർ പൊടിയായിട്ടാണ് അരിഞ്ഞെടുത്തിട്ടുള്ളത്. ഞാൻ നീളത്തിൽ അരിഞ്ഞെടുത്തപ്പോൾ അവർ വീണ്ടും അത് ചോപ്പറിലിട്ടിട്ട് ചോപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ കേബേജും ക്യാരറ്റും പിന്നെ മയോണൈസും ഒക്കെ കൂടി മിക്സാക്കിയതിന് ശേഷം അതിൻ്റെ ഉള്ളിലേക്ക് ഫില്ലിങ് വെച്ച് കൊടുക്കുകയാണ്. എന്നിട്ട് ഇങ്ങനെ തന്നെ കഴിക്കുകയാണ് കേട്ടോ. അപ്പോൾ വേറെ എണ്ണക്കടികളൊന്നും ഉണ്ടാക്കിയിട്ടില്ല. സിമ്പിളായിട്ടുള്ളൊരു സ്നാക്സ്, പിന്നെ ഒരു മാങ്ങ ജ്യൂസ്, അത്രേ ഉള്ളൂ കേട്ടോ. ഈ ഒരു നോമ്പ് തുറക്ക്, ഈ ഒരു ബറാത്ത് രാവിൻ്റെ പിറ്റേ ദിവസത്തുള്ള ഈ ഒരു നോമ്പ് തുറക്ക് ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ ഞാൻ ജ്യൂസ് നോമ്പ് തുറക്കുന്നതിൻ്റെ ഒരു 10 മിനിറ്റ് മുന്നേ അടിച്ചെടുത്തിട്ടുള്ളത്. എന്നാൽ നല്ല തണുപ്പും ഉണ്ടാവുമല്ലോ. ഇതും സിമ്പിളായിട്ടുള്ളൊരു ജ്യൂസാണ്. മാങ്ങയും പഞ്ചസാരയും പിന്നെ തണുപ്പിച്ചെടുത്ത പാലും, അത്രേ ഉള്ളൂ കേട്ടോ, വേറെ ഒന്നുമില്ല. അങ്ങനെ നോമ്പൊക്കെ തുറക്കാനായിട്ട് ബാങ്ക് വിളിക്കാനായിട്ട് ഒരു 10 മിനിറ്റ് ഒരു 5 മിനിറ്റ് ഉള്ളപ്പോൾ ഞങ്ങൾ മേശമേലെ കൊണ്ടുവന്ന് നിൽക്കും. അത് നോമ്പിനാണേലും ഇങ്ങനെ തന്നെയാണ് കേട്ടോ ചെയ്യാറുള്ളത്. എന്നിട്ട് പിന്നെ നോമ്പ് തുറക്കുന്ന സമയത്ത് എല്ലാവരും ഒരുമിച്ചിരുന്ന്, അത് ഞങ്ങൾക്ക് നിർബന്ധമാണ് കേട്ടോ. എല്ലാവരും അവിടെ ഇവിടെ പോയി ആ ബാങ്ക് വിളിക്കുന്ന സമയത്ത് പോയി നിന്നാൽ ഇവിടെ ഒച്ചപ്പാടായിരിക്കും. അപ്പോൾ നോമ്പ് തുറക്കുന്ന സമയത്ത് എല്ലാവരും ഒരുമിച്ചിരുന്ന് നോമ്പ് തുറക്കും. അപ്പോൾ അങ്ങനെ നോമ്പ് തുറക്കലൊക്കെ കഴിഞ്ഞ് പിന്നെ നമ്മൾ ഇശാ നിസ്കാരമൊക്കെ കഴിഞ്ഞ് ഓതാനൊക്കെ ഉണ്ടെങ്കിൽ ഓതിയൊക്കെ കഴിഞ്ഞ് അരമണിക്കൂർ കഴിഞ്ഞിട്ടാണ് കേട്ടോ പിന്നെ നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്ന ദോശയാണെങ്കിലും പത്തിരിയൊക്കെ ആണെങ്കിലും കഴിക്കാനായിട്ട് ഇരിക്കും. നോമ്പിനും അങ്ങനെ തന്നെയാണ്. അപ്പം നമുക്കൊരുപാട് ക്ഷീണം തോന്നൂല, നമ്മുടെ നിസ്കാരം കളാവൂല. നമ്മൾ നോമ്പ് തുറന്ന പാട് സ്നാക്സും എല്ലാം കഴിച്ച പാട് അതിന് മേലെ തന്നെ നമ്മൾ ഈ ഒരു ചായയും കടിയും കുടിക്കുകയാണെങ്കിൽ നമുക്ക് പിന്നെ ഒന്നിനും പറ്റൂല കേട്ടോ. അപ്പം ഇന്നത്തെ സിമ്പിളായിട്ടുള്ള സാധാരണ ഒരു നോമ്പ് തുറയുടെ വിശേഷങ്ങളാണ് കേട്ടോ. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ കേട്ടോ. നാളെ കാണാം.